പോയോ? ഓ, അവിടെ പോലെ തെന്നി പോകും. അതാ പാട്ടന്നെ അതാക്കണതാ അവിടെ. ഹായ് ഗായ്സ്, ഞാനിപ്പോൾ എവിടെയുള്ളതെന്നറിയോ? നല്ലൊരു അടിപൊളി സ്ഥലത്താണ്. കാണുന്നുണ്ടോ? ആ ബുഗു. ഞങ്ങളിതാ പുഴയിലേക്കൊക്കെ ഒന്ന് പോയിട്ടൊന്ന് ചാടി കുളിക്കാന്ന് വിചാരിച്ചു ഞാൻ പുഴയും തപ്പി വന്നതാ ഗൈസ്. പക്ഷേ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയൊരു സ്ഥലം ഇവിടെ എവിടെയും പുഴയിലില്ല. പിന്നെ കുട്ടികളതാ, അവൾക്ക് പനിയാണ്. പനിയുള്ള അട്ട് ബുഗു, പനിയുള്ള ആളാണ് ഈ കളിക്കുന്നത് കണ്ടോ. എങ്ങനെയുണ്ട് നമ്മളെ സ്ഥലം? അടിപൊളിയല്ലേ? ഇത് റോഡാണ് കേട്ടോ, ഇത് റോഡ്, ഇത് വെള്ളം. ഇവിടെ വണ്ടിയൊക്കെ കഴുകാൻ പറ്റിയ സ്ഥലമാണ് കണ്ടോ. വണ്ടി കഴുകാൻ പാത്രമൊന്നും കൊണ്ടുവരാത്തോണ്ട് കുപ്പി മുറിച്ച് കഴുകുക. കണ്ടോ, നമ്മളെ നാട്ടിൽ കുറുന്തോട്ടി പറിച്ചിങ്ങാന് മരുന്ന് കടയിൽ, ആയുർവേദ കടയിൽ കൊടുക്കാൻ പോണ ആൾക്കാരാട്ടോ. അതൊക്കെ ഒരു കിലോന് എങ്ങനെ കെട്ടിനെന്തോ നല്ല പൈസ ഉണ്ട് തോന്നുന്നുണ്ട് കുറുന്തോട്ടിക്കൊക്കെ. വെള്ളം എന്താ റോഡുമ്മ കൂടെ ഒഴുകുന്നത്. ഇവിടെ വണ്ടി കഴുകാൻ വരുന്നവർക്കൊക്കെ നല്ല സുഖമാണ്. കാരണം ഇവിടെ റോഡുമ്മേൽ ഞാൻ നിർത്തിയിട്ട് മുക്കി അങ്ങോട്ട് കഴുകിയാൽ മതി. പിന്നെ കുളിക്കാനൊന്നും പറ്റൂല, വേണമെങ്കിൽ മുക്കി കുളിക്കാം. മുങ്ങാനുള്ളൊരു സ്ഥലമല്ല ഇവിടെ. നല്ല അടിപൊളി സ്ഥലമല്ലേ കാണാൻ. ഇത് കാടാട്ടോ, ഫോറസ്റ്റാണിത്. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയുള്ള റോഡ്, പുഴ ഒക്കെ ആണിത്. ഇവിടെ അങ്ങോട്ടൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഗൈസ്, ഇതാണ് ഞാൻ പഠിച്ച സ്കൂൾ കേട്ടോ. 5 മുതൽ 7 വരെ ഈ സ്കൂളിലാണ് പഠിച്ചത്.
ആന.
ആനയും കുതിരയും ഒട്ടകമൊക്കെ ഉണ്ടാവും. ശരിക്കുള്ള ആനാണോ നോക്ക്. സൂപ്പർ.